ഇടുക്കിയിലെ വന്യജീവി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ സംയുക്ത സമിതി അടിയന്തര യോഗം ചേരും. വനമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് യോഗം. ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കാനും ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശം നൽകി. ആദിൽ പാലോടുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. ആദിൽ, എപ്പോഴാണ് ഈ യോഗം ചേരുന്നത്? എന്തൊക്കെയായിരിക്കും യോഗത്തിന്റെ അജണ്ട?
ഇടുക്കിയിലെ വന്യജീവി പ്രശ്നങ്ങൾ മുൻപത്തേക്കാൾ കൂടുതൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ 2 ദിവസത്തിനിടെ ഇന്നടക്കം നിരവധി കേസുകളാണ് വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട് ഇടുക്കിയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് Idukki ജില്ലയിലെ റവന്യൂ, പോലീസ്, വനം വകുപ്പുകളുടെ ഉന്നത ഉദ്യോഗസ്ഥർ ചേർന്നൊരു സമിതി നേരത്തെ ഉണ്ടാക്കിയിരുന്നു വന്യജീവി പ്രശ്നങ്ങൾ പ്രതിരോധിക്കാൻ. ഈ സമിതിയുടെ അടിയന്തര യോഗം ചേരാനുള്ള നിർദ്ദേശം വനമന്ത്രി AK Saseendran നൽകിയത്. ഒപ്പം കൂടുതൽ RRT ടീമുകളെ വിന്യസിച്ച് പ്രശ്നപരിഹാരത്തിൽ അടിയന്തരമായി ഇടപെടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് നിർദ്ദേശവും മന്ത്രി നൽകിയിട്ടുണ്ട്. പ്രശ്നം ഗൗരവതരമായി തന്നെ വനംവകുപ്പ് കാണുന്നു എന്നുള്ളതാണ് വനം മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അറിയിക്കുന്നത്. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം ചക്കക്കൊമ്പന്റെയും പടയപ്പയുടെയും അടക്കമുള്ള ആക്രമണങ്ങൾ ജനവാസ മേഖലയിൽ ഇറങ്ങുകയും പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായിരുന്നു ഇടുക്കിയിൽ. ഇടുക്കിയിൽ തന്നെ ഉടനെ യോഗം ചേരുമെന്നാണ് അറിയുന്നത്. അതിനുള്ള നിർദ്ദേശമാണ് വനം മന്ത്രി AK Saseendran നൽകിയിരിക്കുന്നത്. ശ്രുതി.